പൊന്നാനിയുടെ പൈതൃകവും പെരുമയും വിളിച്ചോതുന്ന നെയ്തൽ സാംസ്കാരിക മഹോത്സവം മൂന്നാം പതിപ്പ് നാളെ തുടങ്ങും. പൊന്നാനിയുടെ എഴുത്തിനെ ജനങ്ങളിലെത്തിക്കാനായി രൂപം കൊടുത്ത നെയ്തൽ ബുക്സിന്റെ നേതൃത്വത്തിലാണ് പത്തൊൻപത് വരെ പൊന്നാനി എ വി ഹയർ സെക്കൻഡറി സ്കൂളിൽ സാധ്യമാണ് പ്രതിരോധം എന്ന മുദ്രാവാക്യവുമായി സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വിവിധ വിഷയങ്ങളിൽ സെമിനാർ, പുസ്തക പ്രകാശനം, സംവാദം, ചർച്ച തുടങ്ങിയവ മൂന്ന് ദിവസങ്ങളിലായി നടക്കും. വ്യാഴാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് മട്ടന്നൂർ ശങ്കരൻകുട്ടിയും നൂറ്റിയൊന്ന് വാദ്യകലാകാരന്മാരും ചേർന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്യും. P Nandakumar M L A അധ്യക്ഷനാകുമെന്നും വാർത്താ സമ്മേളനത്തിൽ സംഘാടകർ അറിയിച്ചു. Advocate P K Kaleemuddin, C P Muhammad Kunhi, V Ramesh, Riyas Pazhanji തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
മൂന്ന് പുസ്തകങ്ങളാണ് പ്രാവശ്യം നമ്മൾ പ്രകാശനം നടത്തുന്നത്. ഒന്ന് വിജു നായരങ്ങാടിയുടെ, പൊന്നാനിയിലെ ഒരു സാംസ്കാരിക രംഗത്ത് തിളങ്ങി നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ആദ്യത്തെ പുസ്തകമാണ് മനുഷ്യ കഥാനുഗാനം എന്നുള്ളത്. അത് പ്രകാശനം നിർവഹിക്കുന്നത് പതിനേഴാം തീയതി വൈകുന്നേരം സുനിൽ പി ഇളയിടമാണ്. അതുകൂടാതെ രണ്ടാമത്തെ ദിവസം ഉച്ചയ്ക്ക് ശേഷം സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സെഷനുകളാണ്. സ്ത്രീകൾ പങ്കെടുക്കുന്ന സെഷൻ, സ്ത്രീകൾക്ക് വേണ്ടിയല്ല, സ്ത്രീകൾ പങ്കെടുക്കുന്ന സെഷനുകളാണ്. അന്ന് വൈകുന്നേരം സബിത എന്ന് പറയുന്ന പൊന്നാനിയിലെ ഒരു കവയത്രിയുടെ മഞ്ഞണിഞ്ഞ തീക്കുട്ടി എന്ന് പറയുന്ന ഒരു പുസ്തകമാണ് പ്രകാശനം നടത്തുന്നത്. പി പി രാമേന്ദ്ര സാറാണത് പ്രകാശനം നടത്തുന്നത്. ആ ചടങ്ങിൽ മലയാള സർവകലാശാലയിലെ വി സി സുഷമ ടീച്ചർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. പുഷ്പാവതി പൊയ്പ്പാടത്താണ് അത് ഏറ്റുപിടിക്കുന്നത്. മൂന്നാം ദിവസം സമാപന സമ്മേളനത്തിൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കെ ടി ജലീലാണ്. അതിൽ പി ശ്രീരാമകൃഷ്ണൻ മുൻ സ്പീക്കർ അധ്യക്ഷനാവും. അതിലാണ് കെ പി രാജന്റെ കാസർട്ടിന്റെ വിളക്ക് എന്ന ഒരു അനുഭവക്കുറിപ്പുകൾ, അത് പ്രകാശനം നിർവഹിക്കുന്നത് Suneer M L A M P ആണ്. അതിൽ ശൂലപാണി മാഷാണ് അതിൽ അതിലെ വിശദീകരണം നടത്തിയിട്ടുള്ളത്. ഇങ്ങനെ വിപുലമായ രീതിയിലെ പരിപാടികളും മൂന്ന് ദിവസവും കൾച്ചറൽ പ്രോഗ്രാമാണ് നടത്തുന്നത്. അതിൽ ഒന്നാം ദിവസം ലക്ഷദ്വീപിലെ സൂഫി ഗായകനായ ലിറാർ അമീനിയുടെ സൂഫി ഗീതകം ഉണ്ട്. മറ്റൊന്ന്, രണ്ടാം ദിവസം നമ്മളൊരു പുതിയൊരു പരീക്ഷണം നടത്തുകയാണ്. വ്യത്യസ്ത ട്രൂപ്പുകളായി നിൽക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട സ്ത്രീ പാട്ടുകാരാണ് പുഷ്പാവതി, രശ്മി സതീഷ്, സരിത. ഇവർ മൂന്ന് പേരും ഒന്നിച്ചുകൊണ്ട് ഒരു ഹംരാരി എന്ന പേരിൽ ഒരു വൈകുന്നേരം ഒരു ഏഹ്, പിന്നെ പാട്ട് വിരുന്ന്, പാട്ടും പറച്ചിലുമായിട്ട് വിരുന്നൊരുക്കുകയാണ്. ഈ പരിപാടിയിൽ നമ്മൾ പ്രധാനമായും ഒരു ഹൈലൈറ്റ് ചെയ്യുന്നത്, പൊന്നാനിയിൽ നിന്ന് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് തഞ്ചാവൂരിലേക്ക് താമസം മാറ്റിയ ആനന്ദിൻ്റെയും ഫാത്തിമയുടെയും രണ്ട് മക്കൾ, മൂത്ത ആളാണ് അനു ആനന്ദ്. അവരിപ്പോൾ തമിഴിലെ ഒരു പ്രസിദ്ധയായ ഗായിക ഗായികയാണ്. ഇപ്പോൾ തമിഴ് സർക്കാരിൻ്റെ ഈ ലഹരിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ്. എസ് പി അടക്കമുള്ള ആളുകളുടെ കൂടെ പാടിയാണ്. യഥാർത്ഥത്തിൽ പൊന്നാനിക്കാരിയാണ്. അവരെ നമ്മളിവിടെ ഈ ചടങ്ങിൽ വെച്ച് ആദരിക്കുന്നുണ്ട്. രണ്ടാം ദിവസം വൈകുന്നേരം ന്യൂനപക്ഷ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ് ആദരിക്കുന്നത്. ഇങ്ങനെ ഇരുപത്തിയൊന്ന് സെഷന് ഇരുപത്തിരണ്ട് സെഷനുകളായി ഏഹ് മൂന്ന് ദിവസം തുടർച്ചയായി വ്യത്യസ്ത ആ, രീതിയിലുള്ള പരിപാടികളാണ് ഉദ്ദേശിക്കുന്നത്.
Alfonso, it's a great fish. Mmm, delicioso.
Oh, are Akbar Travels in Italy?
Yes, they have an office there in Roma, also in the U K, U S A, Gulf. Very good service.
Yeah, very good service.
How is your trip so far?
Simply wonderful trip to India. Our travel partner took care of everything for us. Visa, hotel bookings at different places, flights, money transfer.
Do you know, it's an Indian company.
Akbar Travels.
Corretto.
Corretto.
Excuse me, are you from Italy?
Yes. Yes, we are.
We are visiting Italy next month.
Buono. Good, good.
We will be visiting Venice, Milan, Rome. Everything's arranged.
Akbar Travels?
Yes, Akbar Travels.
For over forty years, one Indian company has been bringing people closer. Akbar Travels, your travel partner.